മുടിയുടെ ഭംഗിയെന്ന് പറയുന്നത് അതിന്റെ ഘടനയും അതുപോലെ മൃദുത്വവുമൊക്കെ തന്നെയാണ്. നല്ല അഴകുള്ള മുടി വേണമെങ്കിൽ ശരിയായ രീതിയിലുള്ള പരിചരണം ഉറപ്പ് വരുത്തണം. മുടിയുടെ ഭംഗി കൂട്ടാൻ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ധാരാളം പൊടിക്കൈകളുണ്ട്. മുടിയിൽ ആഴ്ചയിൽ ഒരിക്കൽ എങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മാസ്കുകളും മറ്റും ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് പുറമെ നിന്നുള്ള സംരക്ഷണം മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിലും അല്പം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. നല്ല പോഷകങ്ങൾ ഉള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. മുടിയെ നന്നായി മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് തൈര്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് മുടിക്ക് ആവശ്യമായ പല ഗുണങ്ങൾ നൽകാറുണ്ട്. മുടിയെ വേരിൽ നിന്ന് പോഷിപ്പിക്കാൻ തൈര് സഹായിക്കും. പ്രോട്ടീനുകൾ, വൈറ്റമിനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയാൽ സമ്പന്നമായതിനാൽ തൈര് മുടിക്ക് വളരെ നല്ലതാണ്. ഇത് മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ട ഈർപ്പം വീണ്ടെടുക്കാൻ തൈര് മികച്ചതാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വരണ്ടതും പൊട്ടിപ്പോകുന്നതുമായ മുടിയെ മൃദുവും മിനുസമുള്ളതാക്കാനും തൈര് നല്ലതാണ്. തൈര് പതിവായി പുരട്ടുന്നത് മുടിയിഴകൾക്ക് കൂടുതൽ ഭംഗി നൽകാൻ സഹായിക്കും. മുടി വളർത്താൻ ഏറ്റവും ബെസ്റ്റാണ് വെളിച്ചെണ്ണ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ ഏറെ സഹായിക്കും. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ഇത് മുടിയിഴകൾ പൊട്ടിപ്പോകുന്നതും വരണ്ടു പോകുന്നതും തടയാൻ സഹായിക്കും. കൂടാതെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും വെളിച്ചെണ്ണ ഉത്തമമാണ്. മുടിയുടെ നഷ്ടമാകുന്ന പ്രോട്ടീനുകളെ വീണ്ടെടുക്കാനും ഇത് ഏറെ നല്ലതാണ്. താരൻ, സൂര്യപ്രകാശം എന്നിവ മൂലം മുടിക്ക് ഉണ്ടാക്കുന്ന കേടുപാടുകളെയും ഇത് ഇല്ലാതാക്കുന്നു. മുടിക്ക് ഏറെ നല്ലതാണ് ചോറും കഞ്ഞിവെള്ളവുമൊക്കെ. മുടിയെ സോഫ്റ്റാക്കാൻ ചോറ് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മുടികൊഴിച്ചിൽ മാറ്റാനും നല്ല ആരോഗ്യമുള്ള മുടി വളർത്താനും ഇത് മികച്ചതാണ്. മുടി നല്ല തിളക്കവും മൃദുത്വവും നൽകാൻ ചോറ് സഹായിക്കും. വേവിച്ച ചോറ് അരച്ചാണ് ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത്. ഇത് മുടിക്ക് നല്ല ഭംഗി നൽകുന്ന പ്രധാന ചേരുവയാണ്. പൊതുവെ കൊറിയക്കാരുടെ സൗന്ദര്യ സംരക്ഷണത്തിലെ പ്രധാനിയാണ് ചോറ്. ഇതിനായി ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചോറ് നന്നായി അരച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് യോജിപ്പിക്കുക. ഇത് നന്നായി ഇളക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. എല്ലാ ചേരുവകൾ ശരിയായ യോജിപ്പിച്ച ശേഷം ഈ മാസ്ക് മുടിയിലിടാം. മുടിയിഴകളിലും തലയോട്ടിയിലുമിട്ട് നന്നായി മസാജ് ചെയ്ത ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല ഭംഗിയും തിളക്കവും നൽകാൻ ഏറെ സഹായിക്കും. പ്രോട്ടീനുകളുടെ സമ്പന്നമായ ഉറവിടമാണ് മുട്ടയുടെ വെള്ള. മുടി ആരോഗ്യമുള്ളതും മൃദുവായതും പൊട്ടാത്തതുമായി നിലനിർത്താൻ മുട്ട നിങ്ങളെ സഹായിക്കുന്നു. ഇതിന്റെ ആന്റിഓക്സിഡന്റ്, വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ നിങ്ങളുടെ മുടിയും തലയോട്ടിയും സംരക്ഷിക്കുന്നു. രണ്ട് മുട്ട വെള്ള, രണ്ട് ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ, ഒന്ന് കപ്പ് പാല്, കുറച്ച് തുള്ളി നാരങ്ങ നീര് എന്നിവയാണ് നിങ്ങൾക്കാവശ്യം. ഇവയെല്ലാം ഒരു പാത്രത്തിൽ ചേർത്ത് മിശ്രിതമാക്കി തലയോട്ടിയിലും മുടിയിലും പുരട്ടി മുപ്പത് മിനിറ്റ് ഉണങ്ങാന് വിടുക. ശേഷം മിതമായ ക്ലെൻസർ ഉപയോഗിച്ച് മുടി കഴുകുക. മാസത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെ തവണ ഇത് ചെയ്യുക. ചർമ്മത്തിനും മുടിക്കും കറ്റാർ വാഴ ജെൽ നൽകുന്ന ഗുണങ്ങൾ വളരെ പ്രസിദ്ധമാണ്. Moisturising, anti inflammatory, photoprotective, antifungal ഗുണങ്ങൾ കറ്റാർ വാഴയിലുണ്ട്. നിങ്ങളുടെ തലയോട്ടിയിൽ താരന് ഇല്ലാതെ സൂക്ഷിക്കാനും മുടി പൊട്ടുന്നത് തടയാനും മുടിയുടെ പി എച്ച് പുനഃസ്ഥാപിക്കാനും കറ്റാർ വാഴ സഹായിക്കും. ഒന്ന് ബൈ രണ്ട് ടേബിൾ സ്പൂണ് കറ്റാർ വാഴ ജെൽ, ഒന്ന് ബൈ രണ്ട് ടേബിൾ സ്പൂണ് ബദാം ഓയിൽ എന്നിവ മിക്സ് ചെയ്ത് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇരുപത് മുതൽ മുപ്പത് വരെ മിനിറ്റ് കഴിഞ്ഞ് വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക. മുടിയിൽ കറ്റാർ വാഴ ജെൽ നേരിട്ടും നിങ്ങൾക്ക് പ്രയോഗിക്കാം. ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്യുന്നത് മുടി പൊട്ടൽ തടയാൻ നിങ്ങളെ സഹായിക്കും.